ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്തൊന്ന് ഇരുപത്തി ആറ് പന്ത്രണ്ട് എഴുപത്തൊമ്പതായി അയ്യായിരം വന്നു. എഴുപത്തെട്ട് ഇരുപത്തൊമ്പത് എഴുപത്തൊമ്പത് എൺപത്തിരണ്ടായി ആയിരം വന്നു. തൊണ്ണൂറ്റേഴ് ഇരുപത്തെട്ടായി ആയിരം വന്നു. നാൽപ്പത്തിമൂന്ന് അറുപത്തേഴ് മുപ്പത്തിനാല് അറുപത്തേഴായി അഞ്ഞൂറ് വന്നു. അമ്പത്തെട്ട് ഇരുപത് ഇരുപത്തഞ്ച് പൂജ്യം എട്ടായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത്തെട്ട് മുപ്പത്തൊമ്പത് ഇരുപത്തിനാല് എഴുപത്തൊമ്പത് അറുപത്തൊന്ന് മുപ്പത്തിമൂന്ന് അമ്പത് മുപ്പത്തിരണ്ട് പതിനെട്ട് മുപ്പത്താറ്. അടുത്ത നമ്പർ നോക്കാം. മുപ്പത്തിമൂന്ന് അറുപത്തേഴ് അറുപത്തേഴ് മുപ്പത്തഞ്ച് പൂജ്യം ആറ് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്താറ് തൊണ്ണൂറ്റെട്ട് അമ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.